മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ. നാടിന് ചേരാത്ത ഗവർണറായിരുന്നു. വികസനം നടക്കാതിരിക്കാൻ ധനപരമായി പ്രതിസന്ധി സൃഷ്ടിച്ചു. സാമ്പത്തികമായും വിജ്ഞാപനപരമായും സംസ്ഥാനത്തെ ദുർബലപ്പെടുത്തിയെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, kerala ത്തിലെ ഗവർണറായിരിക്കുന്ന സമയത്തും അദ്ദേഹത്തിനെതിരെ നിരന്തരമായിട്ട് ആക്രമണങ്ങൾ നടത്തിയിരുന്നായിരുന്നു മുഖ്യമന്ത്രി. ഇപ്പോൾ അദ്ദേഹം മറ്റൊരു സംസ്ഥാനത്തെ ഗവർണറായിരിക്കുന്ന സമയത്തും വീണ്ടും വിമർശനങ്ങൾ അക്രമ പരോക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുക തന്നെയല്ലേ മുഖ്യമന്ത്രി ചെയ്യുന്നത്?
ഇതിനെ സി പി എമ്മിന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുൻ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വീണ്ടും വിമർശനം ഉന്നയിച്ചത്. നാടിന് ചേരാത്ത ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. വികസനം നട അതായത് സംസ്ഥാനത്ത് വികസനം നടക്കാതിരിക്കാൻ ധനപരമായി പ്രതിസന്ധി സൃഷ്ടിച്ചു, സാമ്പത്തികമായി വിജ്ഞാനപരവുമായി സംസ്ഥാനത്തെ ദുർബലപ്പെടുത്തി. യൂണി സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരിക്കും ഒരുപക്ഷെ വിജ്ഞാനപരമായി സംസ്ഥാനത്തെ ദുർബലപ്പെടുത്തി എന്ന കാര്യത്തിലേക്ക് മുഖ്യമന്ത്രി വന്നത്. സർവകലാശാലകൾ ഭരിക്കേണ്ടത് അക്കാദമിക് നിലവാരമുള്ളവരാണ് എന്നും യു ജി സിയുടെ പുതിയ നീക്കം അംഗീകരിക്കില്ല എന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഭരണം സ്തംഭിപ്പിക്കാനായിരുന്നു കഴിഞ്ഞ ഗവർണർ ശ്രമിച്ചത്. ഈ ഗവർണറെ കുറിച്ചല്ല താൻ പറയുന്നതെന്ന് ആദ്യം തന്നെ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി സംസാരം തുടങ്ങിയത്. പുതിയ ഗവർണർ എങ്ങനെയുള്ള ആളാണെന്ന് അറിയില്ല, പക്ഷേ പഴയ ഗവർണർ സംസ്ഥാനത്തെ ഭരണം സ്തംഭിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു നടത്തിയത്. ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ഭാഗമായാണ് ഗവർണർ ഇവിടെ പ്രവർത്തിച്ചത്. നാടിന് നിരക്കാത്ത രീതിയിലായിരുന്നു മുൻ ഗവർണറുടെ പ്രവർത്തനം. ഒപ്പം തന്നെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ കൂടിയുള്ളതായിരുന്നു ഗവർണറുടെ നീക്കങ്ങൾ എന്നതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കാരണം നമുക്കറിയാം, രജനി പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത്, kerala ഗവർണറായിരുന്ന സമയത്ത് മുഖ്യമന്ത്രിയും ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിൽ ഒരു ശീത സമരത്തിൽ തന്നെയായിരുന്നു. ശീത സമരമെന്ന് നമുക്ക് പറയാൻ ഒക്കില്ല, കാരണം പരസ്പരം കണ്ടാൽ മിണ്ടാത്ത ഒരവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയിരുന്നു. അദ്ദേഹത്തെ യാത്രയാക്കാൻ പോലും മുഖ്യമന്ത്രി എത്തിയില്ല. ആ ഒരു ആ ഒരു ചിന്ത തന്നെ, ആ ഒരു വൈരാഗ്യ ബുദ്ധി എന്ന് തന്നെ നമുക്ക് പറയാം, അത് തന്നെയാണ് ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ മനസ്സിലുള്ളത്. ഗവർണർ ഇവിടെ നിന്ന് പോയിട്ടും അദ്ദേഹത്തെ വിടാൻ കൂട്ടാക്കാതെ അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് kerala ത്തിലെ മുഖ്യമന്ത്രി. രജനി.
ശരി, നിഷയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.